എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായിപ്പോയി. ഓണത്തിൻ്റേതായ കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ ഒരു ആലിയ കട്ട് പാറ്റേണിൽ വരുന്ന ഒരു XXL കുർത്തിയാണ് കേട്ടോ. XXL സൈസാണ് വരുന്നത്. ലെങ്ത്ത് 46 ആണ് വരിക. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ആലിയ കട്ടാണ് പാറ്റേൺ. ചെസ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ബാക്കിൽ ചെറിയൊരു വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലേക്കും ബാക്കിലേക്ക് വലിച്ച് കെട്ടാനായിട്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഹാൻഡ് വർക്ക് ഇതുപോലെയാണ്. നെക്ക് പോർഷനിൽ നെക്ക് വി ആണ് വരുന്നത്. XXL ആണ് സൈസ് കേട്ടോ. 675 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് സിംഗിൾ പീസ് ആണ് കേട്ടോ. Next one A line pattern ആണ്. ക്ലോസർ വ്യൂ ഞാൻ ആദ്യം കാണിക്കാം. മിറർ വർക്കും കട്ട് ബീഡ്സും ആണ് വർക്ക് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. മിഡിലിൽ ബ്ലൂവും അതുപോലെ ബ്രിക്ക് ഷെയ്ഡും ആണ് വരുന്നത്. എ ലൈൻ ആണ് പാറ്റേൺ. ഇതിൻ്റെ medium, large, XL, XXL sizes available ആണ്. നല്ലൊരു വർക്കാണ്. മൊഡാലിൻ്റെ പോലത്തെയാണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. പ്യുവർ മൊഡാലിന് ഞാൻ പറയണില്ല, മൊഡാലിൻ്റെ പാറ്റേൺ വരുന്ന ഒരു ഫാബ്രിക്കാണ്. വളരെ ലൈറ്റ് വെയ്റ്റും ആണ്, കംഫർട്ടബിളും ആണ് വെയർ ചെയ്യാനായിട്ട്. അതുപോലെ ഇതിൻ്റെ യോക്കിൻ്റെ ഈ ഒരു പോർഷൻ വരെയാണ് ലൈനിങ് വരുന്നുള്ളൂ, പിന്നെ ലൈനിങ് ഇല്ല. അതുപോലെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 799 ആണ്. 45 ആണ് ഇതിൻ്റെ ലെങ്ത്ത്. നല്ലൊരു ലൈറ്റ് വെയ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. 799 ആണ് price. Next one closer view കാണിക്കാം. കോട്ടൺ ആണ് ഫാബ്രിക്. യോക്ക് നല്ല ഹെവി ആയിട്ട് മിറർ വർക്കും കട്ട് ബീഡ്സും ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. നല്ലൊരു കോട്ടൻ്റെ ഒരു കുർത്തിയാണ് വരുന്നത്. 45 തന്നെയാണ് ഇതിൻ്റെ ലെങ്ത്ത്. സ്ലീവ്സ് 3/4 ആണ് വരുന്നത്. അതുപോലെ ലൈനിങ്, സ്ലീവ്സിന് ലൈനിങ് ഇല്ല, ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ sizes medium, large, XL, XXL sizes ഇതിൻ്റെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിട്ട് 720 റുപ്പീസാണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഗൗൺ ടൈപ്പ് ഡ്രസ്സാണ്. ഇതാണ് നെക്ക് പോർഷൻ വരുന്നത്. ചൈനീസ് കോളറാണ് കേട്ടോ. ഇതുപോലെയാണ് നെക്ക് പോർഷൻ. പിന്നെ ബോൾസ് കൊടുത്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. കോട്ടൺ ആണ് ഫാബ്രിക്. അതുപോലെ ഫുൾ സീക്വൻസ് ആണ് വർക്ക് പോയിട്ടുള്ളത്. വീഡിയോയിൽ ഇതിൻ്റെ ആ ഒരു ഷൈനിങ് കറക്റ്റായിട്ട് കാണുന്നുണ്ടാവില്ല. ലൈവായിട്ട് കാണാനായിട്ട് ഇത് നല്ല രസമാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ്. കളറ് ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്, വലിയ വേരിയേഷൻസ് ഒന്നുമില്ല. ലെങ്ത് ഇതിൻ്റെ 49 ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ പ്രൈസ് 799 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിലിങ് കഴിഞ്ഞിട്ടില്ല.
ലൈവായിട്ട് കാണാൻ അത് നല്ല രസമുണ്ട്. വീഡിയോയിൽ എനിക്കത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ബെൽറ്റ് കാണിച്ചു തരാവേ. ഫുള്ള് മിറർ വർക്കാണ് ബെൽറ്റിൽ പോയിട്ടുള്ളത് കേട്ടോ. കെട്ടാൻ പറ്റുന്ന ടൈപ്പാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ വെച്ചിട്ട് കാണിക്കാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ. ഇതിൽ എന്താ പറയുക, ഞാനിപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഒരു മിറർ ഉണ്ട്, അതിൽ കാണുമ്പോഴുള്ള ഒരു ഭംഗി വീഡിയോയിൽ എന്തായാലും ഇല്ല. ക്ലോസറായിട്ട് കാണിക്കുമ്പോൾ പിന്നെയും മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നമുക്കിതിൻ്റെ കളർ ചാർട്ട്സ് കാണാം കേട്ടോ. എല്ലാം നല്ല നല്ല ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. ഇതാണ് ബെൽറ്റ് കേട്ടോ. ഞാൻ ബണ്ടിലിപ്പോൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ ഇട്ടിട്ടില്ല, ആക്ച്വലി ഇടാൻ പോകുന്നേ ഉള്ളൂ. നല്ലൊരു ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് എന്താ വീഡിയോ എടുക്കാന്ന് ആലോചിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഇത് പെട്ടെന്ന് ആ ബണ്ടിൽ ശ്രദ്ധയിൽ പെട്ടത്. അപ്പം ഞാനിത് അങ്ങനെ കൈയോടെ എടുത്തിട്ട് പോന്നു. ഇത്രയും ഐറ്റംസ് എടുത്തിട്ട് പോകുന്നതാണ്. ഇനി ആദ്യം വീഡിയോ എടുത്തിട്ട് വേണം ഇനി ഷോപ്പിൽ അങ്ങനെ സ്റ്റോക്ക് കയറ്റാലോ എന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തിട്ട് വന്നതാണ്. ഇതാണ് ബെൽറ്റ് കേട്ടോ. Next one dark yellow red കോമ്പിനേഷനാണ്. ഹൽദി ഫങ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനെ പറ്റിയൊരു കളർ കോംബോ ആണ്. 49 ആണ് ലെങ്ത്ത്, 799 ആണ് പ്രൈസ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ബെൽറ്റ് വരുന്നത് കേട്ടോ ഈ ഐറ്റത്തിൻ്റെ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ചിലർക്ക് ചൈനീസ് കോളർ ഇഷ്ടമല്ല, കോളർ നെക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, വൈഡ് നെക്ക് യൂസ് ചെയ്യണവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇനി അയ്യോ ഇത് ചൈനീസ് കോളർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കണ്ട. ഒരു കാര്യം ചെയ്യാം, മീൻസ് ടൈലറിങ് അറിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല സ്റ്റിച്ചിങ്ങിന് പുറത്ത് കൊടുക്കുവാണെങ്കിൽ കഴുത്ത് നമുക്ക് കയറിയാൽ നമുക്കത് കട്ട് ചെയ്ത് ഇറക്കാൻ വലിയ പാടില്ല. വൈഡ് നെക്സ് ഓൾട്ടർ ചെയ്യാനാണ് പാടുള്ളൂ കേട്ടോ. അതുപോലെ നമുക്ക് ഇതുപോലെ ചൈനീസ് കോളേഴ്സ് വരുന്നത് ചില ഐറ്റംസ് എല്ലാം എനിക്ക് പറ്റില്ല. ഈ ഒരു കോളർ എനിക്ക് കണ്ടപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു കാര്യമാണ്. കാരണം ഞാൻ ചിലരുടെ അടുത്ത് മുമ്പ് കാണിച്ചിട്ടുള്ള വീഡിയോസിൽ ചിലത് ചൈനീസ് കോളർ വരുമ്പോൾ പ്രിഫർ ചെയ്യാറില്ല, ചൈനീസ് കോളർ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഐറ്റത്തിലൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു കട്ടിങ് ഇവിടെ വരുന്നുണ്ട് നെക്ക് പോർഷനിൽ. അപ്പോൾ ആ ഒരു ലെവൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വൈഡാക്കാനുള്ളൊരു ഓപ്ഷൻ ഈ ഒരു ടോപ്പിന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. മജന്ത വിത്ത് പർപ്പിളാണ് ഷെയ്ഡ് വരുന്നത്.
ഇതിൻ്റെ ബെൽറ്റ് ക്ലോസർ വ്യൂ കാണിക്കാം. ഒരെണ്ണം നിങ്ങളെ ഇട്ട് കാണിക്കാൻ ഓർത്തു. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ഗൗണാണ്. ഇതെനിക്ക് അത്യാവശ്യം ലൂസാണ്, പക്ഷേ ഈ ബെൽറ്റ് കെട്ടിക്കഴിഞ്ഞപ്പോൾ അത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയിട്ടിരിക്കണതാണ്. കൈ അതുപോലെ ലൂസുണ്ട്. നമുക്കിതൊരു 34, 36, 38, 40 സൈസുകാർക്കാണ് കൂടുതൽ ആപ്റ്റ് ആവുക. 42 കിട്ടുമെന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ചെക്ക് ചെയ്തിട്ട് ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം. 49 ആണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് 799 ആണ്. വീണ്ടും പറയുകയാണ്. ഈ ഒരു ഗൗണിൻ്റെ കാര്യത്തിൽ എനിക്ക് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അതെല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇത് മെയിൻലി എൻ്റെ ഓൺലൈൻ കസ്റ്റമേഴ്സിനോടാണ്, അതും പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഞാൻ ബിലോ 5 ഫീറ്റാണ് എൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ എനിക്കിതിടുമ്പോൾ ഫുൾ ഗൗണായിട്ട് ഫീൽ ചെയ്യും. 5 ഫീറ്റ് പ്ലസ് ഹൈറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു കാഫ് ലെങ്ത് ഒക്കെയാണ് ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഞാൻ പറയുന്ന മെഷർമെൻറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര ലെങ്ത് കിട്ടും എന്നുള്ളത് നോക്കുക. അപ്പം ഞാൻ വീണ്ടും പറയണു, 49 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ ആ മെഷർമെൻറ്റ് ചെക്ക് ചെയ്യുക. ഞാനിത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ കസ്റ്റമേഴ്സിൽ ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു പോകുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അത് മെഷർമെൻറ്റ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും ഐറ്റംസേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711 ആണ്. Thank you for watching.